Hello, welcome back. അപ്പോൾ ഇതാ ഈദിന് നമ്മുടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മുഹമ്മദൊക്കെ നല്ല റെഡി ആയിട്ട് നല്ല സുന്ദരനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പള്ളിയിലേക്ക് പോകുമ്പോൾ വൈറ്റ് ഇടുന്നു, പിന്നെ വന്നതിന് ശേഷം കളർ ഡ്രസ്സൊക്കെ മാറ്റും കേട്ടോ. അപ്പോൾ ഇതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നല്ല രാവിലെ ഏറ്റവും നേരത്തെ തന്നെയായിരുന്നു ഇവിടെ പള്ളി കേട്ടോ. അപ്പോൾ അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ പാടന്നെ കുളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ഉഷാറായിട്ടൊന്നും ഫോട്ടോസിനൊന്നും നിന്ന് തന്നില്ല. പിന്നെ തിരിച്ചു വന്നതിന് ശേഷം ഞാൻ സ്റ്റാറ്റസ് ഇടാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈദിൻ്റെ കുട്ടി വ്ളോഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തറവാട്ടിൽ പോയിട്ട് അവിടെ നിന്നായിരുന്നു അന്ന് ഫുഡ്. ഫസ്റ്റത്തെ പെരുന്നാളിന് നമ്മുടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. രണ്ടാമത്തെ പെരുന്നാൾക്ക് നമ്മളൊരു ടൂറ് പോകാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ആദ്യത്തെ പെരുന്നാൾ നമ്മൾ ഒരുമിച്ച് തന്നെ എല്ലാവരും കൂടി കൂടാമെന്ന് വിചാരിച്ചിട്ട് നേരെ തറവാട്ടിലോട്ട് പോയതാട്ടോ. അവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത്താൻ്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവളെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് പോവുകയും വേണം. മുഹമ്മദൊക്കെ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനക്ക് ഒറ്റയ്ക്ക് തന്നെ വാരിയിട്ട് കഴിക്കണം കേട്ടോ. നമ്മൾ വാരി കൊടുത്താലൊന്നും അവനക്ക് ഇഷ്ടമല്ല. അവൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് വാരിയിട്ട് കഴിക്കണം. പിന്നെ കുട്ടികൾക്ക് ഒരു ശീലമാവുകയും ചെയ്യുമല്ലോ. അപ്പം അംഗനവാടിയിലൊക്കെ പോകുന്ന കാരണം കുട്ടികൾ സ്വന്തമായിട്ട് കഴിക്കുമ്പോൾ അവർക്കതൊരു ശീലമായിട്ട് മാറുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് എന്ത് ചെയ്യും, കുറച്ച് വാരി കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളെ വകയായിട്ട് നമ്മൾ പിന്നെ നമ്മളെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാരി കൊടുക്കുകയും ചെയ്യും കേട്ടോ. അവനിത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനക്ക് പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും സേമി പായസമാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദം ഇതാ കൺ നോക്കിയിട്ട് ക്യാമറ കണ്ടപ്പോൾ അതിലേക്ക് ഇങ്ങനെ ടാറ്റൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്താരൊക്കെ അവൻ അവനക്ക് വാരി കൊടുക്കുന്നുണ്ട്. അവനിങ്ങനെ അവൻ്റെ അടുത്ത് തന്നെ ഇരിക്കുമ്പോൾ വാരി കൊടുക്കുക കേട്ടോ. ഇതാ ദിയയുടെ ഡ്രസ്സ് ഇതട്ടോ, മോളെ ഡ്രസ്സ്. ഞാൻ ഇക്ക കൊണ്ടുവന്ന ഡ്രസ്സ് അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇത് വ്ളോഗിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ദിയയുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മുടെ ഇവിടെ കാണാത്ത നല്ലൊരു മോഡലായിരുന്നു കേട്ടോ. ഏ അപ്പോൾ അതിൻ്റെ കളറും നല്ല രസമുള്ളൊരു കളറായിരുന്നു. അവൾക്ക് ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്നിട്ട് ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോട്ടോ എടുത്തതായിരുന്നു കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇത്താൻ്റെ മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാനുണ്ട്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ റെഡി ആയിട്ട് മൈലാഞ്ചി ഇടുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവൾ ഫ്രണ്ട്സിനെ കൊണ്ട് തന്നെ ഇടിയിപ്പിച്ചിരുന്നു കേട്ടോ. അങ്ങ് കൊളാക്കി വെച്ചിരുന്നു കൈയൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല.
സ്കൂളിൽ നിന്ന് കുട്ടികളാരോ പരീക്ഷിച്ചതാന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവൾ സ്കൂളിൽ നിന്ന് വിട്ട് വന്നതായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അയ്യോ വേണ്ട അത് കൊള്ളായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. ഇത് നമ്മുടെ ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ അവരിത് അവിടെ ചെടികളൊക്കെ വെച്ച് നല്ല രസമാക്കിയിട്ടുണ്ട്. ഇനി ഇക്കയും എല്ലാവരും കൂടി കുട്ടികളെല്ലാവരും കൂടി ഇത്താൻ്റെ മോളെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അവർ വരുള്ളൂ. അപ്പോൾ പിന്നെ ഇതാ അവർ പോകുമ്പോൾ നല്ല ടാറ്റൊക്കെ കാണിച്ചിട്ടാട്ടോ പോകുന്നത്. അതൊക്കെ കൊണ്ടുപോകാത്ത സങ്കടത്തിലിരിക്കുക കേട്ടോ. ആദമിനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവനെന്താ വെച്ചാൽ ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ അവൻ ഉറങ്ങുന്ന ഒരു സമയമായതുകൊണ്ട് പിന്നെ അവനെ കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ അവനെ ഉറക്കാനും അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. നമ്മുടെ ഇത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫസ്റ്റത്തെ ഇത്. അപ്പോൾ നമ്മുടെ കുട്ടി കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ആദമിന് ഇതാ ഡ്രസ്സ് അടിപൊളി നല്ല കോഡ് സെറ്റാണ് ഉള്ളത്. എൻ്റെ ആദമിൻ്റെ ഡ്രസ്സൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ അവനോട് ടാറ്റ കാണിക്കാൻ പറഞ്ഞപ്പോൾ ടാറ്റ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ആദം ഇപ്പോൾ ഒരു വയസ്സും രണ്ട് മാസവും ആയതുകൊണ്ട് തന്നെ കുറച്ച് പിടിക്കാതെ നടക്കുന്നുണ്ട്. പക്ഷേ അവന് ഏറ്റവും സിമ്പിൾ ഇങ്ങനെ മുട്ടുകുത്തി നടക്കാനായതുകൊണ്ട് അവന് സ്പീഡിൽ നടക്കാൻ പറ്റുന്നത് അതായതുകൊണ്ട് എന്തായാലും മുട്ടുകുത്തിയിട്ട് തന്നെ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴേക്കും ചെടിയൊക്കെ പിടിച്ച് വലിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.